RRD ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജില്ലക്കകത്ത് തന്നെ ആദ്യമായിട്ട് ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. സംസ്ഥാനത്ത് തന്നെ കേരള സർക്കാരിന്റെ കീഴിൽ 400-ഓളം ക്രഷ് ആരംഭം കുറിക്കുകയാണ്. അതിന്റെ നമ്മുടെ ജില്ലക്കകത്ത് തന്നെ വളരെ സന്തോഷത്തോടുകൂടി ഇന്ന് ഈ അഭിമാന നിമിഷം, അഭിമാന മുഹൂർത്തം ഇവിടെ നമ്മുടെ ഈ വാർഡിനകത്ത് സമ്മാനിക്കുകയാണ്.
കുഞ്ഞുമക്കൾക്കായി അങ്കനവാടി കം ക്രഷ് പ്രവർത്തനം ആരംഭിച്ചു. കാഞ്ഞങ്ങാട് കോട്ടച്ചേരി GLP school അങ്കനവാടിയിൽ ആരംഭിച്ച അംഗൻവാടി കം ക്രഷ് കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള മുഖ്യാതിഥിയായി പങ്കെടുത്തു. കാഞ്ഞങ്ങാട് നഗരസഭ വികസനകാര്യ standing committee chairperson Shrimati K Latha, ആരോഗ്യ standing committee chairperson Shrimati K V Saraswati, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ അനീശൻ കെ, വിദ്യാഭ്യാസ standing committee chairperson Shrimati Prabhavati, ward councillor Shrimati M Shobhana, Kanhangad നഗരസഭാ സെക്രട്ടറി അമിത, കോട്ടച്ചേരി GLPS headmistress Ambika, Kottacheri GLPS PTA president Sethu, mother PTA president Rashmi എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ശിശുവികസന പദ്ധതി ഓഫീസർ ICDS Kanhangad Asiya വക്കയിൽ സ്വാഗതവും ICDS supervisor Reshma KR നന്ദിയും പറഞ്ഞു.
വ്യവസ്ഥയിലേക്ക് മാറി വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പലപ്പോഴും തൊഴിൽ ഉപേക്ഷിക്കേണ്ടതിലേക്ക് വരെ സ്ത്രീകൾ എത്തിച്ചേരുന്ന ഒരവസ്ഥ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നാട് എപ്പോഴും ഈ പറയുന്നത് പോലെ ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് കേരളത്തിനകത്തെ ആരോഗ്യ മേഖലയും അതുപോലെ തന്നെ സാമൂഹ്യ നീതി വകുപ്പും ശിശു സംരക്ഷണ വകുപ്പും ഒക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് തന്നെ അതിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ ആരോഗ്യ സംരക്ഷണത്തിനുള്ള പ്രവർത്തനങ്ങളോടൊപ്പം ജനിച്ചു കഴിഞ്ഞാൽ അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് ആരോഗ്യ മേഖലയും അത് മറ്റു വകുപ്പുകളുമാണ്. ശിശു സംരക്ഷണ, വനിതാ ശിശു സംരക്ഷണ വകുപ്പ് ഉൾപ്പെടെ അതിന് സജ്ജമായിട്ട് നിൽക്കുകയാണ്.
അതുപോലെ ഒരു വയോജനങ്ങൾ ഉൾപ്പെടെ, അതായത് ഏറ്റവും പ്രായ അവസാനം വരെ എല്ലാ സമയത്തും നമ്മൾ സർക്കാരിന്റെ സംരക്ഷണ ലഭ്യമാകുന്ന തരത്തിലേക്ക് ഈ കേരളത്തിനകത്ത് എല്ലാ വകുപ്പുകളും സുസജ്ജമായി സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഔദ്യോഗിക സംവിധാനങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
ടീച്ചർക്ക് മറ്റു പരിപാടിയിൽ പങ്കെടുക്കാനുള്ളതുകൊണ്ടാണ് അതിന് ക്ഷമ ചോദിക്കുന്നു. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, കാഞ്ഞങ്ങാട് നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രസിഡന്റ്, അങ്കണവാടി ക്രഷ്, ക്രഷ് എന്ന് വെച്ചാൽ ബേബി കെയർ. നമ്മുടെ മുമ്പ് അധ്യാപകരോട് സ്കൂളിൽ പറഞ്ഞാൽ
മറ്റുള്ള സൗകര്യത്തിന് വേണ്ടി തന്നെയാണ് ഇത്തരം ക്രഷുകളൊക്കെ ആരംഭിക്കുന്നത്. നമുക്കിപ്പോൾ ആദ്യമായിട്ടാണ്, നഗരസഭയിൽ തന്നെ ആദ്യമായിട്ട് ഇത്തരം ഒരു ക്രഷ് വന്നു കഴിഞ്ഞു. ഇതിന്റെ കുട്ടികൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകൾ അറിയിക്കുകയാണ്. നമ്മുടെ കാഞ്ഞങ്ങാട് നഗരസഭയിലെ എല്ലാ സ്റ്റാൻഡിംഗ്
നഗരസഭ ചെയർപേഴ്സൺ സുജാത ടീച്ചർ, ആദ്യമായി ഇത്തരം ഒരു സംരംഭം നമ്മുടെ മൂന്നാം വാർഡിൽ കൊണ്ടുവന്നതിന് കാഞ്ഞങ്ങാട് നഗരസഭയോട് പ്രത്യേക നന്ദി.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, നമ്മളിപ്പോ കുറച്ച് സമയം വൈകിയ ഈ വേളയിൽ അധികം ഒന്നും പറയുന്നില്ല. ഏതായാലും
നമ്മുടെ സ്കൂളിന്റെ കൂടെ, അംഗൻവാടിയുടെ കൂടെ പുതുതായിട്ട് ആരംഭിക്കുന്ന ക്രഷ് നമ്മളെ പോലുള്ള ജോലിക്ക് പോകുന്നവരായാലും അതുപോലുള്ള പ്രത്യേകിച്ച് അമ്മമാരെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു, ഒരു വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ്. നമ്മളിങ്ങനെ ജോലിക്കൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വലിയൊരു സങ്കടമാണ്, നമ്മുടെ കുട്ടികളെ ആര് നോക്കും, അല്ലെങ്കിൽ അവരെ എങ്ങനെ ഇതാക്കുന്നുള്ളത്. അപ്പോ ഞാനൊക്കെ സ്റ്റാർട്ടിങ് സമയത്ത് ഞാനും ആലോചിച്ചാണ്. പക്ഷെ എനിക്ക് അപ്പോഴേക്കും അംഗൻവാടിയിൽ വിടാനുള്ള ഒരു ഏജ് ആയിരുന്നു. അപ്പൊ അതുപോലെ ചിന്തിക്കുന്ന അമ്മമാർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു സംരംഭമാണ് ഇപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ വകയിലും അതുപോലെ ഗവൺമെന്റിന്റെ രീതിയിലും ഇങ്ങനെ ഒരു ഇത് ആരംഭിക്കുന്നത്.
മറ്റ് വേദിയിലും സദസ്സിലുമായിട്ടുള്ള ബഹുമാനരായ വ്യക്തികളെ, ഒരു ക്രഷിനെ സംബന്ധിച്ച് എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഞാനടക്കമുള്ള ജോലിക്ക് പോകുന്നവർക്ക് ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞ് മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞാൽ പിന്നെ എവിടെയാക്കും എന്നൊരു ചോദ്യത്തിന് ഉത്തരമാണ് ഇപ്പം സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള അംഗൻവാടി കം ക്രഷ്. ഇപ്പം അമ്മമാരെ സംബന്ധിച്ച് മാത്രമല്ല, ഇപ്പൊ.